ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam M A college അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപക അനധ്യാപകരെ ആദരിച്ചു. Palakkad I I T professor doctor K L Sebastian ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി Mar Athanasius College, Mar Athanasius College of Engineering, Mar Athanasius International School, Mar Baselios College Adimali എന്നീ സ്ഥാപനങ്ങളിലെ വിരമിച്ച അധ്യാപക അനധ്യാപകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കോളേജിലെ ബസേലിയോസ് പൗലോസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വ്യത്യസ്ത തലമുറകളുടെ അപൂർവ ഒത്തുചേരലായി മാറിയ ചടങ്ങ് പാലക്കാട് I I T പ്രൊഫസറും ഡീനുമായ doctor K L Sebastian ഉദ്ഘാടനം ചെയ്തു.
The teachers and non-teaching staff of the different colleges who have, who have retired. You people are really unique because you have touched the lives of a large number of students. You have shaped generations of students by your dedication. And the impact that you have made resonates far beyond the walls of this great institution. We have come here to honor the years of service, to, to acknowledge the everlasting legacy <clears throat> which continues to influence the lives of several generations of students.
Mar Athanasius College Association secretary doctor Winnie Varghese അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളിൽ സേവനമനുഷ്ഠിച്ച ഇരുന്നൂറ്റിയൻപത് അധ്യാപക അനധ്യാപകർ ആദരം ഏറ്റുവാങ്ങി.
അനുഷ്ഠിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാർ അത്തനേഷ്യസ് കോളേജിൽ ജോലിയിൽ പ്രവേശിച്ച മാത്തമാറ്റിക്സ് വിഭാഗം വകുപ്പധ്യക്ഷനായിരുന്ന പ്രൊഫസർ പി ഐ ഡാനിയലാണ് ആദരം ഏറ്റുവാങ്ങിയ മുതിർന്ന അധ്യാപകൻ. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
താനോ വട്ടപ്പറമ്പ് പരക്കെ പായണി നേരോട്ടം മൈതാനോ. അതാനോ.
News desk, Muvattupuzha news.